ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക, സ്ട്രോങ് ആയിട്ടും അതുപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പിനൊക്കെ വാല്യൂ കൊടുത്തിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊക്കെ നിന്ന ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു അപ്സര. ഏ, ഞാനും അപ്സരയും ആദ്യത്തെ ടൈമിലൊന്നും അധികം കണക്ട് ആയിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് പറ്റിയൊരു സ്ട്രോങ് എതിരാളി ആയിട്ട് തന്നെയാണ് അപ്സരനെ കണ്ടിട്ടുള്ളത്. ഏ, എനിക്കിതുവരെ അപ്സരനെ നോമിനേറ്റ് ചെയ്യാനായിട്ടുള്ള അവസരം ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ, പക്ഷെ കിട്ടുമായിരുന്നെങ്കിൽ പറയാൻ പോകുന്ന പോയിന്റ് ഇത് തന്നെയുള്ളൂ, സ്ട്രോങ് കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ തന്നെ. അത് അന്നും ഇന്നും ആ, അപ്സര സ്ട്രോങ് തന്നെയാണ്. ടോപ്പ് ഫൈവിലെത്തുമെന്ന് ഞാൻ ഏറെ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ കപ്പടിക്കാൻ യോഗ്യതയുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു അപ്സര. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് അതിനകത്ത് വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് അപ്സരനായിട്ട് കൂട്ടായി തുടങ്ങിയത്. കൂട്ടായപ്പോൾ മനസ്സിലായി എന്ത് കാര്യം ഉണ്ടെങ്കിലും അപ്സര നമ്മളെ കേൾക്കാനും അതുപോലെ തന്നെ അപ്സര പറയുന്നതും കൂടി നമ്മൾ കേൾക്കണം, എന്നാൽ മാത്രമേ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അപ്സര കേൾക്കുള്ളൂ. അപ്പോൾ ഇത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു ഫ്രണ്ടിനെ എനിക്ക് ബിഗ് ബോസ് ജേണിയിൽ നിന്ന് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. തള്ള മര്യാദക്ക് കേട്ടോ. അപ്പോൾ Apsara, happy birthday, I love you.
You guys. Thank you, Resmin Boy. Thank you so much.